സ്വകാര്യ പമ്പിൽ നിന്ന് ഇന്ധനം നിറച്ച് KSRTCക്ക് നഷ്ടമുണ്ടാക്കിയതിൽ Palakkad ഡിപ്പോയിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് BMS. ഡിപ്പോയിലെ പെട്രോൾ പമ്പ് നിർമ്മാണം വൈകാൻ കാരണമായ ഉദ്യോഗസ്ഥർക്കെതിരെ കനത്ത നടപടി വേണമെന്നാണ് ആവശ്യം. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധം നടത്തുമെന്ന് BMS സംസ്ഥാന ഭാരവാഹി PK Baiju റിപ്പോർട്ടറിനോട് പറഞ്ഞു. സ്വകാര്യ പമ്പുകളിൽ നിന്ന് ബസ്സുകളിൽ ഇന്ധനം നിറച്ച് കോർപ്പറേഷൻ നഷ്ടമുണ്ടാക്കുന്ന വാർത്ത റിപ്പോർട്ടർ പുറത്തുവിട്ടിരുന്നു.
BMS തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട മന്ത്രി, എനിക്ക് തോന്നുന്നത് കേരളത്തിലെ KSRTC Palakkad ഡിപ്പോയിലെ ഏറ്റവും അധികം സന്ദർശനം നടത്തിയ വകുപ്പ് മന്ത്രിമാരിൽ ഒരാളാണ് ഇപ്പോഴുള്ള ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി. അദ്ദേഹം ഇത്രയും കാലം KSRTC Palakkad ഡിപ്പോയിൽ വന്നിട്ടും ഈ വിഷയം അറിഞ്ഞില്ല എന്ന് പറയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ വീണ്ടും ഇക്കാര്യം പെടുത്തുകയാണ്. അദ്ദേഹം തീർച്ചയായിട്ടും ഇതിൽ കർശനമായ നടപടി ഉണ്ടാവണം. അത് തീർച്ചയായിട്ടും ഒരു പുതിയ പമ്പ് KSRTCയിൽ നിർമ്മിക്കുക മാത്രമല്ല, ഇത്രയും വലിയ 1.5 കോടി രൂപയുടെ ഇത്രയും വലിയ നഷ്ടമുണ്ടാക്കിയവർക്കെതിരെ കർശനമായ നടപടിയെടുത്ത് ഈ അഴിമതി വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ള നയം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി തയ്യാറാവണമെന്നാണ് BMS ആവശ്യപ്പെടുന്നത്.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, സ്വകാര്യ പമ്പിൽ നിന്ന് ഇന്ധനം നിറയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് എന്ന ഒരു വിഷയം അവിടെ നിൽക്കുകയല്ലേ?
സുജയ, തീർച്ചയായും. അതായത് വർഷങ്ങൾക്ക് മുമ്പ് KSRTCക്ക് Palakkad ഡിപ്പോയിൽ അവർക്ക് സ്വന്തമായി പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. നവീകരണത്തിന്റെ ഭാഗമായാണ് പിന്നീട് ഈ പമ്പ് പൊളിച്ചിട്ടത്. ഇപ്പോൾ ഏകദേശം 2.5 വർഷമായി പുതിയ ഡിപ്പോ നവീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ട്, പക്ഷേ ഇപ്പോഴും ഈ പെട്രോൾ പമ്പിന്റെ നിർമ്മാണം മാത്രം ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. ഇപ്പോഴും Palakkad ഡിപ്പോയിലെ KSRTC ബസ്സുകൾ ഇന്ധനം നിറയ്ക്കുന്നത് സ്വകാര്യ പമ്പിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ KSRTCക്ക് ഒരു ദിവസം നഷ്ടം 10,000 മുതൽ 15,000 രൂപ വരെയാണ്. ഇത് കൃത്യമായി തന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ പുറത്തുവിട്ടത്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ BMS കൂടി ഇടപെടുന്നത്. അതായത് ചില ഉദ്യോഗസ്ഥർ സ്വകാര്യ പമ്പുടമകളെ സഹായിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ KSRTCയുടെ പമ്പിന്റെ നിർമ്മാണം വൈകിപ്പിക്കുന്നതെന്നാണ് BMS ഉൾപ്പെടെ ഇപ്പോൾ ആരോപിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നും BMS ആവശ്യപ്പെടുന്നുണ്ട്. ഉദ്യോഗസ്ഥർ പറയുന്നത് KSRTCയുടെ Palakkad ഡിപ്പോയിൽ ഈ പെട്രോൾ പമ്പ് നിർമ്മിക്കാൻ സ്ഥലമില്ല എന്നാണ്. ആ ഉദ്യോഗസ്ഥർ പറയുന്ന വാദം തെറ്റാണ് എന്നുൾപ്പെടെ KST employees സംഘിന്റെ സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള PK Baiju ഇപ്പോൾ റിപ്പോർട്ടറിനോട് പറയുന്നുണ്ട്. ഏതായാലും അവിടെ സ്ഥലമുണ്ട്, പക്ഷേ അതെല്ലാം ഈ തെറ്റായ വാദങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ ഈ പമ്പിന്റെ നിർമ്മാണം പ്രവർത്തികൾ മുന്നോട്ട് അല്ലെങ്കിൽ വൈകിപ്പിച്ച് കൊണ്ടുപോകുന്ന എന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾ BMS ഉയർത്തുന്നുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ഇടപെടണമെന്നുള്ളതാണ് ഇപ്പോൾ BMSന്റെ ഒരു ആവശ്യം കൂടി. സുജയ.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.